ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പപ്പായ വെള്ളക്കിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈസി ആയിട്ട് തയ്യാറാക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകുന്ന റെസിപ്പിയാണ്. സ്കൂൾ ലഞ്ച് ബോക്സിലൊക്കെ നിങ്ങൾക്കിത് കൊടുത്തു വിടാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിതേപോലെ നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്യുകയാണെങ്കിൽ അതേപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുക. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലെണ്ണ തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് വേഗം ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ കുറച്ചൊരു അര ടീസ്പൂൺ അളവിൽ മതിയാകും. പിന്നെ ഒരു 4-5 വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് നന്നായിട്ടൊന്ന് നല്ലെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് അത്യാവശ്യം എരിവുള്ള മുളക് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്ക് അങ്ങ് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ മുളകൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതാ പപ്പായ ചിരവിയത് ഇട്ട് കൊടുക്കുകയാണ്. വീണ്ടും നമുക്കിതൊന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്ന വരെ അങ്ങ് വഴറ്റിയെടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഞാൻ അത്യാവശ്യം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് സുർക്കയൊക്കെ ഒഴിക്കുന്നതാണ്, അതുകൊണ്ട് ഉപ്പ് കുറച്ച് അധികം തന്നെ ചേർക്കുക. ഇനി നമ്മൾ കുറച്ച് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് എല്ലായിടത്തും ആവുന്നത് വരെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ കാന്താരി മുളക് ഉപ്പിലിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സുർക്കയും കുറച്ച് മുളകും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതോടെ ചേർത്ത് ഇത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. കാന്താരി മുളക് വേണമെന്നില്ല, പച്ചമുളക് ഉപ്പിലിട്ടതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആദ്യം പച്ചമുളക് ഇട്ടല്ലോ, അത് കുറച്ചധികം എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. പിന്നെ പുളിക്കനുസരിച്ച് സുർക്കയും കൂടെ ഒഴിച്ച് ഉലുവയും കടുകും ഒന്ന് വറുത്ത് ഇതേപോലെ അങ്ങ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി പൊടിയരുത്, ഒന്നങ്ങ് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ അത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളെ പപ്പായ വെള്ളക്കിട്ടത് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതേ റെസിപ്പി തന്നെ ഓർക്കാപ്പുളി വെച്ചിട്ടും അതുപോലെ വെള്ളക്കാന്താരി വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അച്ചാറ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ പപ്പായ വെച്ച് പപ്പായ കർമൂസ എന്നൊക്കെ പറയല്ലോ, അപ്പോൾ അത് വെച്ച് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കി അഭിപ്രായമൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. എല്ലാവർക്കും thank you.